അജ്മീർ ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി ഈ അനാസാഗർ തടാകം വറ്റിച്ച കഥ കേട്ടിട്ടുണ്ടോ നിങ്ങൾ?
പൃഥ്വിരാജ് ചൗഹാൻ രാജസ്ഥാൻ ഭരിച്ച കാലത്താണ് ഈ സംഭവം നടക്കുന്നത്. അജ്മീർ ഖാജയും അദ്ദേഹത്തിന്റെ അനുചരന്മാരുമൊക്കെ ഈ തടാകത്തിലെ വെള്ളവും മീനും ഒക്കെ ഉപയോഗിച്ചിരുന്നു. പക്ഷേ അവർ മറ്റൊരിടത്തുനിന്ന് കുടിയേറി വന്ന ആൾക്കാരായതുകൊണ്ട് രാജാവിനും ഈ നാട്ടുകാർക്കൊന്നും അതിലത്ര വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഈ മീൻപിടുത്തവും വെള്ളമെടുക്കലും ഒക്കെ സ്ഥിരമായപ്പോൾ ഖാജയും അനുചരന്മാരും ഇതിന്റെ അകത്തുനിന്ന് വെള്ളമെടുക്കൽ രാജാവ് അങ്ങോട്ട് വിലക്കി. ഇതിൽ ക്ഷുഭിതനായ ഹാജ നേരിട്ട് വന്ന് ഒരു കുടം വെള്ളം മുക്കി അദ്ദേഹം തന്റെ സ്ഥലത്തേക്ക് തിരിച്ചുപോയി. അതിൽ പിന്നെ ഈ അനാസാഗർ തടാകം അങ്ങോട്ട് വറ്റാൻ തുടങ്ങി. അനാസാഗർ തടാകത്തിലെ വെള്ളം മൊത്തത്തിൽ വറ്റിയത് മാത്രമല്ല, ഈ പ്രദേശത്താകെ കൊടും വരൾച്ച ബാധിച്ചു. മുലയൂട്ടുന്ന അമ്മമാരുടെ പാലും മൃഗങ്ങളുടെ പാലും ഒക്കെ തന്നെ അങ്ങ് വറ്റി വരണ്ടു. ഇതിൽ പരിഭ്രാന്തരായ രാജാവും പ്രജകളും ഒക്കെ തന്നെ ഇതിനൊരു പരിഹാരം അന്വേഷിച്ചപ്പോൾ ഹാജയിലേക്കാണ് എല്ലാവരുടെ കണ്ണും എത്തിയത്. ഒടുക്ക രാജാവ് തന്നെ വന്ന് മാപ്പ് പറഞ്ഞപ്പോൾ അജ്മീർ ഖാജ അന്ന് ശേഖരിച്ച് വെച്ച ആ ഒരു കുടം വെള്ളം തിരിച്ച് ഈ ഒരു തടാകത്തിലേക്ക് തന്നെ പാർന്നു. അതോടെ ഈ അനാസാഗർ തടാകത്തിലും ഇവിടുന്ന് വറ്റിപ്പോയ മറ്റെല്ലാ ജലസ്രോതസ്സുകളിലും ഒക്കെ വെള്ളം നിറഞ്ഞു എന്നുള്ളതാണ് ഐതിഹ്യം. വിശ്വാസികൾക്കിത് ഹാജയുടെ ഒരു കറാമത്താണ്, അല്ലാത്തവർക്കൊരു കഥയാണ്. അപ്പോൾ ഓക്കെ, ബൈ.